അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു സ്വയം പൊങ്ങിയാണെന്ന് താൻ നോബൽ കമ്മിറ്റിയെ അറിയിച്ചു എന്നാണ് സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്ന ഡോക്ടർ കെ.എ. പോൾ പറയുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ സമാധാനത്തിനായുള്ള നോബൽ പുരസ്കാരം തടഞ്ഞത് താനാണെന്ന അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ വൈദികനായ ഡോക്ടർ കെ.എ. പോൾ. ട്രംപിന് ഒരു കാരണവശാലും പുരസ്കാരം നൽകരുതെന്നാവശ്യപ്പെട്ട് താൻ നൊബേൽ കമ്മിറ്റിക്ക് കത്തെഴുതിയെന്നും അതുപ്രകാരമാണ് ട്രംപിനെ അന്തിമ പട്ടികയിൽ നിന്നും അവർ ഒഴിവാക്കിയതെന്നും ഇയാൾ അവകാശപ്പെടുന്നു. നേരത്തെ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ 2025 ഓഗസ്റ്റ് 24-നോ 25-നോ നടപ്പാക്കുമെന്ന് സുപ്രീം കോടതിയിൽ അറിയിച്ചതിലൂടെ വാർത്തകളിൽ ഇടം നേടിയ ആളാണ് കെ.എ. പോൾ. ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറയുന്നുമില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കാൻ ഇടപെട്ടത് താനാണെന്ന അവകാശവാദവും ഇവാഞ്ചലിസ്റ്റ് നേതാവ് ഡോക്ടർ കെ.എ. പോൾ ഉന്നയിച്ചിരുന്നു. വധശിക്ഷ റദ്ദായെന്ന അവകാശവാദത്തിൽ കാന്തപുരം അബൂബക്കർ മുസലിയാർ മാപ്പ് പറയണമെന്നും പോൾ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് കാന്തപുരത്തിന് വേണ്ടി കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞതും ഇയാൾ തന്നെയായിരുന്നു. കൂടാതെ ദൈവകൃപയാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുമെന്നും ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും ഇയാൾ പറഞ്ഞിരുന്നു. യമനിലേക്ക് നയതന്ത്രജ്ഞരെ അയക്കാനും അങ്ങനെ നിമിഷയെ സുരക്ഷിതയാക്കാനും തയ്യാറായതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് താൻ നന്ദി പറയുന്നുവെന്നും പോൾ അന്നൊരു വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ട്രംപ് അനുകൂലികൾ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചിട്ടും അവാർഡ് ലഭിക്കാതെ പോയത് തൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണെന്നാണ് ഇയാൾ പറയുന്നത്. ട്രംപ് ഒരു സ്വയം പൊങ്ങിയാണ്. നോബൽ പുരസ്കാരത്തിനായി ലോക നേതാക്കളെ അയാൾ സമ്മർദ്ദത്തിലാക്കി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയെന്നും നേതാക്കളെ വധിക്കാൻ പദ്ധതിയിട്ടുവെന്നും ഗാസയിലെ ജനങ്ങളെ അതിക്രൂരമായി പട്ടിണി കിട്ടുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അതിനൊപ്പം മറ്റുള്ള ചില സംഭവങ്ങൾ കൂടി ഇയാൾ പറയുന്നുണ്ട്. 2000-ൻ്റെ തുടക്കത്തിൽ തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അന്ന് താനത് സന്തോഷപൂർവ്വം നിരസിക്കുകയായിരുന്നു. അതും കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്ന നൽകാമെന്നും ശുപാർശ ഉണ്ടായിരുന്നു. എന്നാൽ വിനയത്തോടെ അതും താൻ നിരസിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നൊബേൽ കമ്മിറ്റിക്ക് താൻ വിശദമായ ഒരു കത്തെഴുതിയിരുന്നു. അത് അവർ അംഗീകരിച്ച പ്രകാരമാണ് ട്രംപിൻ്റെ പേര് നോമിനികളുടെ അന്തിമ ലിസ്റ്റിൽ നിന്നും സമിതി തള്ളിയതെന്നും പോൾ കൂട്ടിച്ചേർത്തു. തൻ്റെ പ്രാർത്ഥനയുടെ ശക്തി അത്രയ്ക്ക് വലുതാണെന്നും പോൾ പറയുന്നു. ഇറാനിൽ ഉൾപ്പെടെ നേതാക്കളെ വധിക്കാൻ പദ്ധതിയിട്ടു, ഗാസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ടു, സമാധാനത്തിനെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ചു എന്നിങ്ങനെ ട്രംപിനെതിരെ 7 കാര്യങ്ങളാണ് നൊബേൽ കൊടുക്കരുതെന്ന് പറയാൻ താൻ ചൂണ്ടിക്കാട്ടിയതെന്നും പോൾ പറഞ്ഞു. എല്ലാത്തിനും വ്യക്തവും കൃത്യവുമായ തെളിവുകൾ താൻ സമർപ്പിച്ചുവെന്നും ഈ സുവിശേഷക്കാരൻ അവകാശപ്പെടുന്നുണ്ട്. 7 യുദ്ധങ്ങളെങ്കിലും തൻ്റെ ഇടപെടൽ അവസാനിച്ചുവെന്നും സമാധാനത്തിനുള്ള നോബലിന് അർഹൻ താൻ തന്നെയാണെന്നുമായിരുന്നു ട്രംപിൻ്റെ വാദം. എന്നാൽ ട്രംപിൻ്റെ വീരവാദങ്ങളും ഭീഷണികളുമൊന്നും നൊബേൽ സമാധാന കമ്മിറ്റി പരിഗണിച്ചതേയില്ല. ഒടുവിൽ വെനസ്വേലക്കാരിയായ മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ഇത്തവണത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ട്രംപിനേക്കാൾ വലിയ വീരവാദവുമായി സുവിശേഷം പറയുന്ന ഡോക്ടർ കെ.എ. പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.